Welcome to Classic Kerala P S C. രണ്ടായിരത്തി ഇരുപത്തിനാലില് പി എസ് സി നടത്തിയ ഒരു പത്താം ക്ലാസ് നിലവാരമുള്ള പരീക്ഷയുടെ മാത്സിലെ ചോദ്യങ്ങൾ നമ്മൾ ഓപ്ഷൻ നോക്കി ഏറ്റവും പെട്ടെന്ന് ഉത്തരം പറയുന്ന ഒരു രീതിയിലുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കൃത്യമായിട്ട് കണ്ട് ഈ വീഡിയോയിലെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി, അതുപോലെ തന്നെ നമ്മൾ മാത്സിൽ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന ഇതുപോലെ തന്നെ ഓപ്ഷൻ നോക്കി ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസും കൂടി ഒന്ന് കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മാത്സിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാം. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എൽ ഡി സിയിലും ക്വസ്റ്റ്യൻ പാറ്റേൺ മാറിയ ഒരു മാത്സിൻ്റെ ചോദ്യം കൂടി നമ്മൾ മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എസ് സി ആർ ടിയിലെ കൂടുതൽ പാഠങ്ങൾ ഏതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളതെന്നൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എൺപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള ചോദ്യങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ മാത്സ് ആണ്. എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരാൾ അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയ തേങ്ങകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് വിറ്റ് വിറ്റാൽ നഷ്ട ശതമാനം എത്രയാണ്? ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ എത്ര രൂപ എത്ര രൂപയ്ക്കാണ് വാങ്ങിയതെന്ന് അത് നോക്കുക. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക്. ഇനി നിങ്ങൾക്ക് ഇവിടെ എത്ര രൂപയാണ് നഷ്ടപ്പെട്ടത്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്കാണ് വിൽക്കുന്നതെങ്കിൽ അറുന്നൂറ്റി അൻപതിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് കുറച്ച് നോക്കിയാൽ നിങ്ങൾക്ക് എത്ര കിട്ടും? അൻപത്തി രണ്ട് രൂപ കിട്ടും. അപ്പോൾ ഇവിടെ അൻപത്തിരണ്ട് രൂപയാണ് നഷ്ടം. ഇനി നിങ്ങളറിയുക, ഈ അറുന്നൂറ്റി അൻപതും അൻപത്തിരണ്ടും പതിമൂന്നിൻ്റെ ഗുണിതങ്ങളാണ്. അതൊക്കെ നിങ്ങൾ അങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചേക്കുക. പതിമൂന്നിൻ്റെ ഗുണിതങ്ങളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അറുപത്തഞ്ചിനെ പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അഞ്ച് പതിമൂന്നാണ് അറുപത്തഞ്ച്. അതിൻ്റെ കൂടെ ഒരു പൂജ്യം ഇട്ട് കൊടുത്താൽ അമ്പത് കിട്ടും. അപ്പോൾ ഒന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള നമ്പേഴ്സിൻ്റെയൊക്കെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നമ്മൾ ജസ്റ്റ് ഒരു ഒന്ന് എന്ന് വെച്ചാൽ പതിനൊന്ന് ഇൻറ്റു അഞ്ച് എത്ര, പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് എത്ര, അതുവരെ നിങ്ങൾ പഠിച്ചു വെച്ചാൽ കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അഞ്ച് പതിനഞ്ച് അഞ്ച് പതിമൂന്ന് അറുപത്തഞ്ച്, ആ പൂജ്യം കൂടി ഇട്ട് കൊടുത്തു. അമ്പത്തിരണ്ടിനെ നമുക്ക് നാല് പതിമൂന്ന് അമ്പത്തിരണ്ടെന്ന് എഴുതാം. അതായത് അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് സാധനം മേടിച്ചപ്പോൾ അൻപത്തിരണ്ട് രൂപയായിരുന്നു നഷ്ടം. നമ്മൾ വെട്ടി എഴുതിയപ്പോൾ അൻപത് രൂപയ്ക്ക് സാധനം മേടിച്ചാൽ നാല് രൂപയാണ് നഷ്ടമെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് സാധനം മേടിച്ചാലോ എട്ട് രൂപയായിരിക്കും നഷ്ടം. അപ്പോൾ നൂറ് രൂപയ്ക്ക് സ്ഥാനം സാധനം മേടിച്ചാൽ എട്ട് രൂപയായിരിക്കും നഷ്ടം. അതായത് എട്ട് ശതമാനമാണ് ഇവിടുത്തെ നഷ്ട ശതമാനം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പതിനെട്ട് divided by two into eighteen divided by six minus five എന്നാണ് ചോദ്യം. അപ്പോൾ ബ്രാക്കറ്റിനകത്തുള്ളത് ആദ്യം ചെയ്യുക. ബ്രാക്കറ്റിനകത്തുള്ളത് ബോർഡ് മാസിൻ്റെ ഓർഡർ തന്നെയാണ്. ആദ്യം മൾട്ടിപ്ലിക്കേഷനോ അഡിഷനോ ഡിവിഷനോ സോറി ഡിവിഷനോ മൾട്ടിപ്ലിക്കേഷനോ ചെയ്യുക, പിന്നെ അഡിഷനോ സബ്ട്രാക്ഷനോ ചെയ്യുക. ആ ഓർഡറിൽ തന്നെയാണ്. അപ്പോൾ രണ്ട് ഇൻറ്റു എട്ട് പതിനെട്ട് മുപ്പത്തിയാറാണ് അല്ലേ? രണ്ട് ഇൻറ്റു പതിനെട്ട് മുപ്പത്തിയാറ്. മുപ്പത്തിയാറ് ബൈ ആറ് ചെയ്യുമ്പോഴോ മുപ്പത്തിയാറ് ബൈ ആറ് ചെയ്യുമ്പോൾ ആറ് കിട്ടും. അതായത് പതിനെട്ട് ഡിവൈഡഡ് ബൈ ആറ് മൈനസ് അഞ്ചെന്നായി. ആറ് മൈനസ് അഞ്ച് എത്ര? ഒന്നാണല്ലോ. അപ്പോൾ പതിനെട്ട് ഡിവൈഡഡ് ബൈ ഒന്ന്, പതിനെട്ട് ഡിവൈഡഡ് ബൈ ഒന്നെന്ന് പറഞ്ഞാൽ പതിനെട്ടാണ് ഉത്തരം. ഓക്കെ, അത് ഡയറക്റ്റ് ആയിട്ട് ചെയ്ത് നോക്കിയാൽ മതി. ബ്രാക്കറ്റിനകത്തുള്ളത് ആദ്യം ചെയ്യുക. രണ്ട് ഇൻറ്റു പതിനെട്ട് മുപ്പത്താറ്, മുപ്പത്താറ് ഡിവൈഡഡ് ബൈ ആറ് ആറ് കിട്ടും. ആറ് മൈനസ് അഞ്ച് ഒന്ന്, പതിനെട്ട് ഡിവൈഡഡ് ബൈ ഒന്നെന്ന് പറയുമ്പോൾ ആൻസർ എത്ര കിട്ടും? ഓപ്ഷൻ എ പതിനെട്ട്. ഒരു ബസ്സിൻ്റെ വേഗത അൻപത്തിരണ്ട് കിലോമീറ്റർ പെർ മണിക്കൂർ ആയാൽ ആറ് മണിക്കൂറിൽ ബസ് സഞ്ചരിക്കുന്ന ദൂരം എത്ര? അപ്പോൾ ഒരു മണിക്കൂറിൽ അൻപത്തിരണ്ട് ആണെങ്കിൽ ആറ് മണിക്കൂർ കിട്ടാൻ അൻപത്തിരണ്ട് ഇൻറ്റു ആറ് ചെയ്യുക. ഓക്കെ, അൻപത്തിരണ്ട് ഇൻറ്റു ആറ് ഗുണിക്കാൻ നേരത്ത് താഴെ എന്ത് വരും? രണ്ട് ആറ് പന്ത്രണ്ടെന്ന് വരും. ബാക്കി ചെയ്യേണ്ട, രണ്ട് അവസാനിക്കുന്ന ഒറ്റ ഓപ്ഷനാണ് നമ്മുടെ ഓപ്ഷനിൽ കിടക്കുന്നത്. അപ്പോൾ മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ് ആൻസർ.
ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകളുടെ തുക എത്ര? ഒരു ഒന്ന് മുതൽ ഒരു നമ്പർ വരെയുള്ള സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുക? ആ നമ്പർ ആദ്യം എഴുതുക, ഇൻറ്റു തൊട്ട് അടുത്ത നമ്പർ എഴുതുക, രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇതിങ്ങനെ അങ്ങ് പഠിച്ചു വയ്ക്കുക. ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള സംഖ്യകളുടെ തുകയാണെങ്കിൽ ഒമ്പത് ഇൻറ്റു പത്ത് ബൈ രണ്ട്. ഒന്ന് തൊട്ട് നൂറ് വരെ ആയിരുന്നെങ്കിലോ നൂറ് ഇൻറ്റു നൂറ്റി ഒന്ന് ബൈ രണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഈ രണ്ടും പത്തും കൂടെ വെട്ടിക്കഴിഞ്ഞാൽ അഞ്ച് രണ്ടാണ് പത്ത്. ഒമ്പത് ഇൻറ്റു അഞ്ച് എത്ര? നാൽപ്പത്തഞ്ച്. സോ ആൻസർ എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ചാണ്. ഇനി അടുത്തത് ഒരുപാട് പേര് തെറ്റിക്കുന്ന ഒരു സാധനമാണ്. കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ത്രികോണം, സമചതുരം, ചതുരം, ലംബകം. നമ്മൾ കേട്ടിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ, കൂടുതലും ആൾക്കാരും കേട്ടിട്ടുള്ളതാണ് ആദ്യത്തെ മൂന്ന് ഓപ്ഷനും, ത്രികോണം, സമചതുരം, ചതുരം. ലംബകം മാത്രം കേട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഉത്തരം ലംബകമാണെന്ന്, പക്ഷേ അത് തെറ്റാണ്. നമ്മൾ എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റിൽ നിന്ന് വരുന്നൊരു ചോദ്യമാണിത്. ത്രികോണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ സാധനമാണ് ത്രികോണം. സമചതുരം എന്ന് പറഞ്ഞാൽ ദാ ഈ സാധനമാണ് സമചതുരം. ഇനി ചതുരം എന്ന് പറഞ്ഞാൽ നീളം, വീതി ഇങ്ങനെ വ്യത്യാസം വരുന്നത് ഇതാണ് ചതുരം എന്ന് പറയുന്നത്. ഇനി എന്താണ് ലംബകം എന്ന് പറഞ്ഞാൽ? ഏതെങ്കിലും രണ്ട് എതിർവശങ്ങൾ സമാന്തരവും ബാക്കി വശങ്ങൾ എങ്ങനെയെങ്കിലും വരുന്ന ഒരു ഫിഗറാണ് ലംബകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ നാല് ഫിഗർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് കൂട്ടത്തിൽ പെടാത്തെന്നുള്ളത്. ബാക്കി മൂന്നെണ്ണത്തിന് നാല് വശങ്ങളുണ്ട്, ത്രികോണത്തിന് മാത്രം എത്രയേ ഉള്ളൂ? മൂന്ന് വശങ്ങളേ ഉള്ളൂ. സോ ആൻസർ എന്ന് പറയുന്നത് ലംബകമല്ല, ത്രികോണമാണ്. ഓക്കെ, ബാക്കിയെല്ലാം ചതുർഭുജങ്ങളാണ്, എ മാത്രമാണ് ത്രികോണം, മൂന്ന് വശങ്ങളുള്ള ഒരു ഫിഗർ എന്ന് പറയുന്നത്. ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് സമ ചതുരശ്ര മീറ്റർ ആയാൽ ഒരു വശം എത്ര? സമചതുരത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കുന്നത് വശത്തിൻ്റെ വർഗ്ഗം എടുത്തുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിയഞ്ച് വരെയുള്ള വർഗ്ഗം നിങ്ങൾ കാണാതെ പഠിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഏത് സംഖ്യയുടെ വർഗ്ഗമാണ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് എന്ന് ആലോചിച്ചാൽ മതി. പതിനേഴിൻ്റെ വർഗ്ഗമാണ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്. സോ ആൻസർ എന്ന് പറയുന്നത് പതിനേഴ് മീറ്ററാണ്. ഓക്കെ, മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ അച്ഛൻ്റെ പ്രായം. പത്ത് വർഷം കഴിഞ്ഞ് മകൻ്റെ പ്രായത്തിൻ്റെ ഇരട്ടിയാകും അച്ഛൻ്റെ പ്രായം. അങ്ങനെയാണെങ്കിൽ മകൻ്റെ ഇപ്പോഴത്തെ പ്രായം എത്ര? അത് നമ്മൾ ഇക്വേഷൻ ഒന്നും ഉപയോഗിച്ച് ചെയ്യുന്നില്ല, നമ്മൾ ഓപ്ഷൻ നോക്കി കണ്ടുപിടിക്കാനാണ് പോകുന്നത്. ഇത് നോക്കി, മകൻ്റെ പ്രായമാണ് ചോദിച്ചിരിക്കുന്നത്. മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ അച്ഛൻ്റെ പ്രായം. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ മകൻ്റെ പ്രായമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മുപ്പത് വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ പ്രായം മുപ്പത് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ് വരും. ആ ഓപ്ഷൻ സാധ്യതയില്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, ഇരുപതാണ് വരുന്നതെങ്കിൽ ഇരുപത് ഇൻറ്റു മൂന്ന് അറുപതായിരിക്കും അച്ഛൻ്റെ പ്രായം വരുന്നത്. അങ്ങനത്തെ ചോദ്യങ്ങൾ പൊതുവേ ചോദിക്കാറില്ല, അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് നോക്കാം അത് ശരിയാണോ അല്ലയോ എന്ന്. ഇനി നമുക്ക് പത്തെന്ന് പറയുന്ന ഓപ്ഷൻ എടുത്ത് നോക്കാം. ഓക്കെ, നോക്കിയേ, മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ അച്ഛൻ്റെ പ്രായം. ഞാൻ വിചാരിക്കുന്നു മകൻ്റെ പ്രായം പത്താണെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അച്ഛൻ്റെ പ്രായം എത്ര? പത്ത് ഇൻറ്റു മൂന്ന് മുപ്പത്. പത്ത് വർഷം കഴിഞ്ഞാൽ മകൻ്റെ പ്രായം എത്രയായി? ഇരുപതായി. പത്ത് വർഷം കഴിഞ്ഞാൽ അച്ഛൻ്റെ പ്രായം എത്രയായി? നാൽപ്പതായി. ഇരുപതിൻ്റെ ഇരട്ടിയല്ലേ നാൽപ്പത്? ഓക്കെ, നമ്മൾ ക്വസ്റ്റ്യൻ ഇങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത്, മകൻ്റെ പ്രായത്തിൻ്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ അച്ഛൻ്റെ പ്രായം. പത്ത് വർഷം കഴിഞ്ഞാൽ രണ്ട് പ്രായ മകൻ്റെ പ്രായത്തിൻ്റെ ഇരട്ടിയാവുന്നല്ലേ ക്വസ്റ്റ്യൻ. അപ്പോൾ പത്ത് എടുത്ത് നമ്മൾ ഓപ്ഷനെ നോക്കിയിട്ട് ഉത്തരം ആലോചിക്കുവാണ്. പത്ത് എടുത്തിട്ട് നമ്മൾ ചെയ്ത് നോക്കുവാണെങ്കിൽ ഉത്തരം ശരിയാവുന്നതാണ്. അതുകൊണ്ട് പത്താണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം.
നെക്സ്റ്റ് രണ്ട് നാല് അഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രണ്ട് നാല് അഞ്ച് എന്നിവയുടെ ഉസാഘ ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ സംഖ്യ ചോദിച്ചതുകൊണ്ട് ഇവിടെ നിന്ന് ഏറ്റവും ചെറിയ സംഖ്യ ആദ്യം എടുത്തു നോക്കുക, ഇരുപത്. ഈ ഇരുപതിനകത്ത് രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റും. നാല് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇരുപത് ബൈ നാല് അഞ്ചാണ്. അഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റും. ഇരുപത് ബൈ അഞ്ച് നാലാണ്. ഈ ഒരു സാധനം നിങ്ങൾ ഏറ്റവും ചെറിയ നമ്പറിൽ അപ്ലൈ ചെയ്ത് നോക്കുക. ചെറിയ നമ്പറിലെ ശരിയാവുന്നുണ്ടെങ്കിൽ ആ ഉത്തരമായിരിക്കും ശരി. അതായത് ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരം. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇരുപതിൽ പറ്റുന്നില്ല എന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തത് അടുത്ത ചെറിയ നമ്പറായ മുപ്പത് നോക്കുക. മുപ്പതിലും പറ്റുന്നെങ്കിൽ അടുത്ത ചെറിയ നമ്പറായ നാൽപ്പത് നോക്കുക. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഈ ചെറിയ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷനിൽ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും ചെറിയ നമ്പർ തന്നെ കറക്റ്റ് ആയതുകൊണ്ട് ഇരുപതാണ് ഉത്തരം. ഒമ്പത് is to മൂന്ന്, ഒമ്പതിന് തൊട്ടടുത്ത് മൂന്ന് കൊടുത്തിട്ടുണ്ട്. ബന്ധം നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ അറുപത്തിനാലിൻ്റെ കൂടെ ഏത് വരുമെന്നാണ് ചോദിച്ചേക്കുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ക്യൂബ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് വരെയുള്ള നമ്പേഴ്സിൻ്റെ ക്യൂബ് കണ്ടുപിടിക്കുക. ക്യൂബ് എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ ക്യൂബ് ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്നാണ്. രണ്ടിൻ്റെ ക്യൂബ് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്. മൂന്നിൻ്റെ ആണെങ്കിൽ മൂന്ന് മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ നമുക്ക് വർഗ്ഗമൂലമാണ് വരുന്നത് കേട്ടോ. സോറി, വർഗ്ഗമൂലമാണ് വരുന്നത്. ഇപ്പോൾ ക്യൂബല്ല, ഒമ്പതിൻ്റെ വർഗ്ഗമൂലമാണ് മൂന്ന്. അങ്ങനെയാണെങ്കിൽ അറുപത്തിനാലിൻ്റെ വർഗ്ഗമൂലം എത്രയാണ്? അറുപത്തിനാലിൻ്റെ വർഗ്ഗമൂലം എട്ടാണ്. അതായത് മൂന്നിൻ്റെ സ്ക്വയറാണ് ഒമ്പത്. അങ്ങനെയാണെങ്കിൽ ഏത് നമ്പറിൻ്റെ സ്ക്വയറാണ് അറുപത്തിനാല്? എട്ടിൻ്റെ സ്ക്വയറാണ് അറുപത്തിനാല്. നെക്സ്റ്റ് ക്രമമായി പൂരിപ്പിക്കുക. വളരെ സിമ്പിളാണ്. രണ്ട് മൂന്ന് അഞ്ച്, അഞ്ച് മൂന്ന് എട്ട്, എട്ട് മൂന്ന് പതിനൊന്ന്, പതിനൊന്നാണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, ഒന്ന് ബൈ പത്തിൻ്റെ വില സീറോ പോയിൻറ്റ് വൺ ആണെങ്കിൽ പത്ത് ബൈ നൂറിൻ്റെ ദശാംശ രൂപം ഏത്? വളരെ കറക്കാൻ വേണ്ടിയിട്ടൊരു ചോദ്യമാണത്. പത്ത് ബൈ നൂറ് എഴുതി കഴിയുമ്പോൾ ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിപ്പോയിട്ട് എത്രയാവും? ഒന്ന് ബൈ പത്താവും. ഒന്ന് ബൈ പത്ത് തന്നെയാണ് പത്ത് ബൈ നൂറെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒന്ന് ബൈ പത്ത് പൂജ്യം പോയിൻറ്റ് ഒന്നാണെങ്കിൽ പത്ത് ബൈ നൂറ് എത്ര തന്നെ ആയിരിക്കും? പൂജ്യം പോയിൻറ്റ് ഒന്നായിരിക്കും. കാരണം പത്ത് ബൈ നൂറെന്ന് പറഞ്ഞാൽ ഒന്ന് ബൈ പത്ത് തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ച് മാർക്കുകൾ തന്നിട്ടുണ്ട്. ഈ മാർക്കുകളുടെ ശരാശരി കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ശരാശരി കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന എല്ലാം കൂടി കൂട്ടി എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതായത് അമ്പത്തിരണ്ട്, അറുപത്തിരണ്ട്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇതെല്ലാം കൂടെ കൂട്ടി എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, കൂട്ടാനാണ് നമുക്ക് എളുപ്പത്തിൽ കൂട്ടാം. അഞ്ച് ആറും പതിനൊന്ന്, പതിനൊന്ന് മൂന്നും പതിനാല്, പതിനാല് നാലും പതിനെട്ട്, പതിനെട്ടും രണ്ടും ഇരുപത്. അങ്ങനെയാണെങ്കിൽ ഇരുപതും ഒരു പൂജ്യം ഇരുന്നൂറും. അതായത് ഈ നമ്പേഴ്സ്, ആദ്യത്തെ നമ്പേഴ്സ് എല്ലാം കൂട്ടി അഞ്ചും ആറും പതിനൊന്ന്, പതിനൊന്ന് മൂന്നും പതിനാല്, പതിനാല് നാലും പതിനെട്ട്, പതിനെട്ട് രണ്ടും ഇരുപത്. ഇനി അവസാനത്തെ രണ്ടൊക്കെ രണ്ട് എല്ലാം രണ്ടാണ്. രണ്ട് രണ്ട് നാല്, നാല് രണ്ട് ആറ്, ആറ് രണ്ട് എട്ട്, എട്ട് രണ്ടും പത്ത്. ഓക്കെ, സോ നമുക്ക് പത്ത് കിട്ടി. അതായത് ഇരുന്നൂറ് പ്ലസ് പത്ത് നമുക്ക് എത്ര കിട്ടും? ഇരുന്നൂറ്റി പത്ത് കിട്ടും. കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി പത്ത് കിട്ടും. ഈ ഇരുന്നൂറ്റി പത്തിനെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യുക? അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര വരും ഇവിടെ? അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര വരും? നാ നാൽപ്പത്തി രണ്ടായിരിക്കും ഉത്തരം വരുന്നത്. നിങ്ങൾ ഹരിച്ച് നോക്കിയാൽ മതി. ഭാഗിക്കാനൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. സോ ഒമ്പതാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ടാണ്.
അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് ബൈ രണ്ട് പ്ലസ് മൂന്ന് ബൈ നാല് മൈനസ് ഒന്ന്. ഇതേപോലത്തെ ക്വസ്റ്റ്യനൊക്കെ ഒരുപാട് നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭിന്നസംഖ്യകളുടെ ആഡ് ചെയ്യുന്ന രീതിയൊന്നും നമ്മൾ ആലോചിക്കത്തില്ല. ഭിന്നസംഖ്യകൾ കൂട്ടാനുള്ള പരിപാടിയൊന്നും നമ്മൾ ആലോചിക്കത്തില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മളിതിനെ അരയും മുക്കാലും ഒക്കെ ആയിട്ട് കാണും. നോക്കി, അര പ്ലസ് മുക്കാൽ, അര പ്ലസ് മുക്കാൽ എത്രയാണ്? മുക്കാലും അരയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നേകാല് വരും. ആ ഒന്നേകാലിൽ നിന്ന് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തേ കിട്ടത്തുള്ളൂ? കാലേ കിട്ടത്തുള്ളൂ. ഓക്കെ, മുക്കാലും അരയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നേകാല്. ആ ഒന്നേകാലിൽ നിന്ന് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ കാല്. ഓക്കെ, അപ്പോൾ ഈ വൺ ബൈ ഫോർ ആണ് കാലെന്ന് പറയുന്നത്, വൺ ബൈ ടു ആണ് അരയെന്ന് പറയുന്നത്, ത്രീ ബൈ ഫോർ ആണ് മുക്കാലെന്ന് പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ബൈ പി എന്ന് പറയുന്നത് മൂന്നാണെങ്കിൽ പിയുടെ വില എത്ര? വളരെ സിമ്പിളാണ്. പതിനഞ്ച് ബൈ പി ആണ് മൂന്നെന്ന് പറയുന്നത്. ഈ പി അപ്പുറത്ത് കൊണ്ടുപോകണം. ഓക്കെ, അപ്പോൾ പതിനഞ്ച് is equal to മൂന്ന് ഇൻറ്റു പി, അതായത് മൂന്ന് പി എന്ന് വരും. ഇനി തിരിച്ച് പി കണ്ടുപിടിക്കാൻ പതിനഞ്ച് ഡിവൈഡഡ് ബൈ മൂന്ന് ചെയ്യുക. അതായത് ഈ മൂന്നിനെ ഇങ്ങ് ഇപ്പുറത്ത് കൊണ്ടുപോകാം. മൂന്നിനെ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്താവും? ഡിവിഷൻ ആവും. ഓക്കെ, പതിനഞ്ച് ബൈ മൂന്ന് എത്ര? അഞ്ച്. അതായത് പതിനഞ്ചിനെ ഏത് നമ്പറോട് ഡിവൈഡ് ചെയ്താലാണ് മൂന്നെന്നാണ് ചോദ്യം. നമുക്ക് മനസ്സിൽ തന്നെ കണക്കൂട്ടാവുന്നേ ഉള്ളൂ. പതിനഞ്ചിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്താലാണ് നമുക്ക് മൂന്ന് കിട്ടുന്നത്? പതിനഞ്ചിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് മൂന്ന് കിട്ടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു വരിയിൽ ദിയ മൂ മുന്നിൽ നിന്ന് എട്ടാമതും പിന്നിൽ നിന്ന് അഞ്ചാമതുമാണെങ്കിൽ ആ വരിയിൽ ആകെ എത്ര പേരുണ്ട്? സ്ഥിരം പി എസ് സി ചോദിക്കുന്ന ഒരു മാത്സ് ചോദ്യമാണത്. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ പറയുന്ന എട്ടെന്ന് പറയുന്ന നമ്പറിനെയും ഈ പറയുന്ന അഞ്ചെന്ന് പറയുന്ന നമ്പറിനെയും കൂടെ കൂട്ടുക. എട്ടും അഞ്ചും പതിമൂന്ന്. എന്നിട്ടൊരു ഒന്നങ്ങ് കുറയ്ക്കുക. കാരണം ആ ദിയ രണ്ടു വട്ടം കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എട്ടും അഞ്ചും പതിമൂന്ന്, പതിമൂന്ന് ഒന്ന് കുറച്ചാൽ പന്ത്രണ്ട്. മൂന്നിൻ്റെ ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക എണ്ണൽ സംഖ്യ ഏതാണ്? വളരെ സിമ്പിളാണ്. ഇതിനകത്ത് ഏറ്റവും ചെറിയ അക്കം നോക്കുക. ചെറിയ അക്കം നൂറ്റി ഒന്നാണ്. നൂറ്റി ഒന്നിലെ അക്കങ്ങളെല്ലാം കൂടി കൂട്ടി നോക്കുക. ഒന്ന്, ഒന്ന് പ്ലസ് പൂജ്യം ഒന്ന്, ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്. അങ്ങനെ ഈ അക്കങ്ങളെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? രണ്ട് കിട്ടും. ഓക്കെ, ഒന്ന് ഒന്ന് രണ്ട്. ഇനി അടുത്ത, അപ്പോൾ നമ്മൾ ഈ അക്കങ്ങൾ കൂട്ടി നോക്കുമ്പോൾ മൂന്നിൻ്റെ ഗുണിതം വരണം. അക്കങ്ങൾ കൂട്ടി നോക്കുമ്പോൾ എന്ത് വരണം? മൂന്നിൻ്റെ ഗുണിതം വരണം. അപ്പോൾ ആദ്യത്തെ നമ്പറിലെ അക്കങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ മൂന്നിൻ്റെ ഗുണിതം വരുമോ? ഒന്ന് ഒന്ന് രണ്ട്. രണ്ടെന്ന് പറയുന്നത് എന്തല്ല? മൂന്നിൻ്റെ ഗുണിതം അല്ല. ഇനി അടുത്ത ഏറ്റവും ചെറിയ നമ്പർ ആരാ? നൂറ്റി രണ്ടാണ്. നൂറ്റി രണ്ടിലെ അക്കങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഒന്നും രണ്ടും മൂന്ന് കിട്ടും. മൂന്ന് മൂന്നിൻ്റെ ഗുണിതപ്പട്ടികയിൽ വരുന്ന ആളല്ലേ? അതുകൊണ്ട് നൂറ്റി രണ്ട് മൂന്നിൻ്റെ ഗുണിതമാണ്. ഇതിനകത്തുള്ള ഏറ്റവും ചെറിയ നമ്പർ നൂറ്റി രണ്ടാണ്. സോറി, നൂറ് നമ്മൾ കൂട്ടിയില്ല കേട്ടോ. നൂറ് കൂട്ടിയാൽ നിങ്ങൾക്ക് എത്ര കിട്ടും? ഒരക്ക കിട്ടും, നൂറ് അല്ലേ? സോറി, നൂറിൻ്റെ അക്കങ്ങൾ കൂട്ടിയാൽ ഒന്ന് കിട്ടും. ഒന്ന് മൂന്നിൻ്റെ ഗുണിതമല്ല. അപ്പോൾ നൂറ് പറ്റത്തില്ല, നൂറ്റിയൊന്ന് പറ്റത്തില്ല. ഇനി നൂറ്റി രണ്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത നമ്പർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി രണ്ടിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ മതി, നൂറ്റി അഞ്ച് വരും കേട്ടോ. അഞ്ചും ഒന്നും ആറ്, ആറും മൂന്നിൻ്റെ ഗുണിതത്തിൽ വരുന്നതുകൊണ്ട് നൂറ്റി അഞ്ച് മൂന്നിൻ്റെ ഗുണിതമായിട്ട് വരുന്ന സംഖ്യയാണ്. അപ്പോൾ നിങ്ങൾ മൂന്നിൻ്റെ ഗുണിതം കണ്ടുപിടിക്കൽ എന്ത് ചെയ്യുക? അക്കങ്ങളെല്ലാം കൂടി കൂട്ടി നോക്കുക. കൂട്ടി കിട്ടുന്ന ഉത്തരം മൂന്നിൻ്റെ ഗുണിതമാണെങ്കിൽ ആ മുഴുവൻ സംഖ്യയും മൂന്നിൻ്റെ ഗുണിതമായിരിക്കും. അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ചായാൽ പൂജ്യം പോയിൻറ്റ് അഞ്ചിൻ്റെ സ്ക്വയർ എത്ര? ഇതേപോലത്തെ ഒരു ചോദ്യം നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട്. അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ചാണ്. പൂജ്യം പോയിൻറ്റ് അഞ്ചിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ ആദ്യം അഞ്ചിൻ്റെ സ്ക്വയർ എഴുതുക, ഇരുപത്തി അഞ്ച്. ഇനി പൂജ്യം പോയിൻറ്റ് അഞ്ച്, പോയിൻറ്റിന് ശേഷം എത്ര ആളുണ്ട്? ഒരാളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉത്തരത്തിൽ പോയിൻറ്റിന് ശേഷം രണ്ട് പേര് വേണം. അതായത് രണ്ട് സ്ഥാനം മാറ്റി കുത്തിടുക. പോയിൻറ്റിന് ശേഷം രണ്ട് പേരുള്ള ഓപ്ഷൻ എടുത്ത് എഴുതിയാലും മതി. ഇവിടെ പോയിൻറ്റിന് ശേഷം ഒരാളാണ്, പോയിന്റിന് ശേഷം ഒരാളാണ്, പോയിന്റിന് ശേഷം മൂന്ന് പേരാണ്, പോയിന്റിന് ശേഷം രണ്ട് പേരാണ്. സോ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. നെക്സ്റ്റ്, എട്ട് രൂപ കൂടി കിട്ടിയാൽ രാജുവിന് നൂറ് രൂപ തികയ്ക്കാമായിരുന്നു എങ്കിൽ രാജുവിൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? സിമ്പിൾ ചോദ്യം, അഞ്ചാം ക്ലാസ് ചോദ്യമാണ്. എട്ട് രൂപയും കൂടെ കിട്ടിയാലേ നൂറ് രൂപയാവും. അപ്പോൾ നൂറിൽ നിന്ന് എട്ട് കുറച്ച് നോക്കുക, എത്ര വരും? തൊണ്ണൂറ്റി രണ്ട് വരും. നെക്സ്റ്റ് പാറ്റേൺ നോക്കി പൂരിപ്പിക്കുക. ഒന്ന് ഇൻറ്റു മൂന്ന് രണ്ടിൻ്റെ സ്ക്വയർ മൈനസ് ഒന്നാണ്, രണ്ട് ഇൻറ്റു നാല്. അങ്ങനെയാണെങ്കിൽ പത്ത് ഇൻറ്റു പന്ത്രണ്ട് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കി, ഒന്ന് വന്നു കഴിഞ്ഞാൽ തൊട്ട് അടുത്ത നമ്പറാണ് രണ്ട്, ഇവിടെ രണ്ട് വന്നു കഴിഞ്ഞാൽ തൊട്ട് അടുത്ത നമ്പറാണ് മൂന്ന്, മൂന്ന് വന്നു കഴിഞ്ഞാൽ അടുത്ത നമ്പറാണ് നാല്. അപ്പോൾ പത്തും പന്ത്രണ്ടും, ഓക്കെ പത്തും പന്ത്രണ്ടും ഇടയ്ക്കുള്ള ഗ്യാപ്പും രണ്ടാണല്ലോ. സോ പത്ത് വന്നു കഴിഞ്ഞാൽ പത്തിനേക്കാൾ തൊട്ട് അടുത്ത നമ്പർ പതിനൊന്നിൻ്റെ സ്ക്വയർ മൈനസ് ഒന്നാണ്. സോ പതിനൊന്നിൻ്റെ സ്ക്വയറാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, പതിനൊന്ന് സെൻറ്റിമീറ്റർ നീളവും എട്ട് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ചതുരത്തിൻ്റെ പരപ്പളവ് എത്ര? Simple question. ചതുരത്തിൻ്റെ പരപ്പളവിൻ്റെ സമവാക്യം എന്താണ്? നീളം ഗുണം വീതി, നീളം ഗുണം വീതിയാണ്. ഓക്കെ, നീളം ഗുണം വീതി എന്ന് പറയുമ്പോൾ പതിനൊന്ന് ഗുണം എട്ട്, പതിനൊന്ന് ഗുണം എട്ട് എത്ര വരും? പതിനൊന്ന് ഗുണം എട്ട് എൺപത്തിയെട്ട്. സോ എൺപത്തിയെട്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് ഇവിടുത്തെ പരപ്പളവ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഓപ്ഷൻ നോക്കി വളരെ വേഗത്തിൽ ചെയ്തു. അത്രയ്ക്ക് എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു അത്. ഈ ചോദ്യങ്ങളൊക്കെ ഒരുപാട് പരീക്ഷ പേപ്പറിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുമാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഉറപ്പായിട്ടും ചെയ്ത് പഠിക്കുക. ഓക്കെ, കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്സിന് തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒരു പ്ലേലിസ്റ്റ് ആയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് എല്ലാം കൂടി കാണാൻ നോക്കുക. Thank you for watching Classic Kerala P S C.